ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ബുക്ക് പൊതിയാട്ടോ. മോൻ്റെ സ്കൂളിലെ ബുക്കൊക്കെ ഒന്ന് പൊതിയണം. അപ്പം ബുക്ക് ഇന്നാണ് നമ്മളെ കയ്യിലെത്തിയത് കേട്ടോ. അത് ഓന് ഹോസ്പിറ്റലിൽ ആയപ്പോഴാണ് സ്കൂളിൽ നിന്ന് ബുക്ക് കൊടുത്തിനത്. അന്നേരം നമുക്ക് ബുക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലാണ്. ഓൻ്റെ ഫ്രണ്ട് പോയി ഓൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞതാണ് ഓനെ ബുക്ക് വാങ്ങി വെക്കണമെന്ന്. അപ്പോൾ ഓൻ്റെ ഫ്രണ്ട് പോയി ബുക്ക് വാങ്ങി. ഇപ്പം ഇന്ന് ഓൻ്റെ വീട്ടിൽ പോയിട്ട് ഓൻ്റെ ബുക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് പൊതിയണമല്ലോ. അപ്പോൾ ഇങ്ങനെ ബുക്കൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ബുക്ക് പുതിയ ബുക്ക് വാങ്ങുക, എന്നിട്ട് അതിങ്ങനെ പൊതിയുക ഭയങ്കരമാണ്. പിന്നെ ആൺകുട്ടികൾക്ക് പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഒരു സന്തോഷവും കാര്യങ്ങളൊന്നുമില്ല. ഓൽക്ക് ബുക്ക് പൊതിയണമെന്ന് തന്നെയല്ല കേട്ടോ. പൊതിഞ്ഞാലും പ്രശ്നമല്ല, പൊതിഞ്ഞില്ലെങ്കിലും വിഷയമല്ല. അപ്പോൾ ഞാൻ ഏതായാലും ഒരു ഏതായാലും പൊതിയില്ല, ഞാനൊക്കെ പൊതിഞ്ഞ് വൃത്തിയാക്കട്ടെ. അപ്പോൾ ഞാൻ ഓരോ ബുക്ക് എടുത്ത് ഇങ്ങനെ നോക്കട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നമുക്കും തന്നെ കുറേ വായിക്കാനും അതൊക്കെ ഭയങ്കര പൂതിട്ടോ. അപ്പോൾ മോന് വിഷയം എടുത്ത് ഇനിയിപ്പോൾ എട്ടാം ക്ലാസ്സിലാണ് ഓൻ എത്തിയത്. എട്ടാം ക്ലാസ്സിലെ ബുക്കാണ് ഓന് എടുത്ത വിഷയം അറബിയാണ്. ഇത് നമ്മൾ മലയാളം സെക്കൻഡ് കേട്ടോ. മലയാളം സെക്കൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് മലയാളം സെക്കൻഡൊക്കെ അതിലുള്ള ഇങ്ങനെ ഓരോ കഥകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ പാത്തുമ്മൻ്റെ ആട് എന്ന് പറഞ്ഞ ബഷീറിൻ്റെ കഥാപാത്രമല്ലേ, അതൊക്കെ എത്ര വായിച്ചാലും ഞാനിപ്പോൾ അതൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കുക. നമ്മളെ അന്നത്തൊക്കെ ഒരു ഓർമ്മ പഠിക്കുന്നതൊക്കെ ഭയങ്കര ഒരു ഓർമ്മയാണല്ലോ. പൂതിയാണ് കേട്ടോ അന്നൊക്കെ ഇങ്ങനെ പഠി ഇപ്പോഴാണ് അതിൻ്റെ പൂതി വരുന്നത്. അന്ന് നമുക്ക് പഠിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ, എന്നും പോവണല്ലോ എന്നുള്ളത്. അപ്പം നമ്മളത് കാര്യം കഴിഞ്ഞപ്പോൾ അന്നത്തെ കാലമാണ് നമുക്ക് ഇപ്പത്തിനായിട്ട് സുഖം എന്ന് വിചാരിക്കണത് അന്നത്തെയാണ്. സ്കൂളിൽ പോക്കും വരവും മക്കളും ഫ്രണ്ട്സും ഒക്കെ ആയിട്ടുള്ള കളിച്ചിരികളും മിഠായി വാങ്ങി തിന്നലും അതൊക്കെ ഒരു നല്ലൊരു കാലം. ഏതായാലും നമ്മളിനി ബുക്ക് പൊതിയട്ടെ കേട്ടോ. അപ്പം ഞാൻ ബുക്ക് ഇങ്ങനെ പൊതിയെടുത്ത് ഒന്ന് പൊതിഞ്ഞ് വെച്ച് വൃത്തിയാക്കി വെച്ച് കൊടുത്താലേ മക്കൾ പൊതിഞ്ഞാൽ ഇത് ആൺകുട്ടികൾക്ക് എന്തിനോടുള്ളത് കയ്യിലോട്ടോ കഴിയുന്നവരുണ്ട്. ഇവിടെ ഉള്ളവർക്ക് ഇതിനോടൊന്നും കഴിയില്ല. ഞാൻ തന്നെയാണ് പൊതിഞ്ഞു കൊടുക്കൽ. ഇതുവരെ ഞാൻ തന്നെയാണ് മക്കളതൊക്കെ ബുക്ക് പൊതിഞ്ഞെടുത്തത്. ഓരിങ്ങനെ കട്ട് ചെയ്തിട്ട് തരും, ബാക്കിയുള്ളതൊക്കെ അമ്മച്ചി ചെയ്തോളി എന്നാണ് പറയൽ. അപ്പോൾ എന്നാണ് മോന് കടന്ന് വേഗം ഒന്ന് ഒരു ചെറിയ ക്ഷീണം ഹോസ്പിറ്റലിൽ നിന്ന് വന്നതാണല്ലോ, അങ്ങോട്ട് ശരിയായില്ല. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തട്ടോ, അവൻ്റെ അസുഖമൊക്കെ ഒന്ന് പെട്ടെന്ന് കുറയാൻ വേണ്ടിയിട്ട്. എനിക്കൊരു ചെറിയൊരു തലവേദന, അത് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ അഡ്മിറ്റായി നിന്ന് വന്നാലൊരു തലവേദനയും ജലദോഷമൊക്കെ അന്ന് വേഗം എനിക്ക് കിട്ടും. പിന്നെ അവിടുത്തെ വെള്ളം മാറി കുളിക്കുമ്പോൾ അപ്പോൾ എനിക്കും ചെറിയൊരു രീതിയിൽ തലവേദനയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ബുക്ക് ഇങ്ങനെ പൊതിഞ്ഞു കൊടുക്കുക, സ്റ്റാപ്ലെയർ അടിച്ച്. അതിൻ്റെ ഇടയിൽ മോനിങ്ങനെ ഓരോന്ന് രണ്ടാമത്തോനിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൻ്റെ റിസൾട്ട് പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്ന് ആ സന്തോഷത്തിലാണ് ഓന്.
ഓന്റെ കഥ പറയുകയാണെങ്കിൽ ഓനെ എക്സാം ടൈമിനൊക്കെ ഞങ്ങളുണ്ടാവില്ല. എസ് എൽ സിന്റെ ടൈമിനും ഞങ്ങൾ ഇവിടെ ഉണ്ടായില്ലേനി. പ്ലസ് വണ്ണിന്റെ എക്സാം ടൈമിനും അന്നേരമൊക്കെ മറ്റോനെയായിട്ട് ഹോസ്പിറ്റലിലേനി. എന്നാലും അൽഹംദുലില്ലാ പാസ്സായിന്. അത്യാവശ്യം മാർക്കും ഉണ്ട്. നമ്മൾ പ്രതീക്ഷേനാട്ടി നല്ല മാർക്കും കിട്ടീന്. അത് ഓന്റെ വിജയം ഓൻ തന്നെ ഏറ്റെടുത്തത്. ഓൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കും. കുറേ കഷ്ടപ്പെട്ടാണ് മക്കളും. എന്നാലും പഠിച്ചോനെ അവരൊക്കെ ഒന്ന് ഉയർച്ചയിലെത്തിയാൽ നമുക്കൊരു കാര്യമുള്ളൂ. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പോൾ ഞാൻ അതിന്റെ ഇടയിൽ നമ്മളെ ബുക്ക് ഓതിയാലും നമ്മളെ കുറഞ്ഞ വിശേഷവും കാര്യങ്ങളും ഇങ്ങനെ പറയലുമാണ്. സൗണ്ടിനൊരു മാറ്റമുണ്ട്, ജലദോഷം വരുന്നുണ്ട്. പിന്നെന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഓനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഓന്റെ ക്ലാസ്സിൽ കുറേ കുട്ടികൾ തോറ്റുമ്മച്ചി എന്നൊക്കെ അതിങ്ങനെ പറയാം. അതാണ് ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. എന്നാലും ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ, കിട്ടിയ മാർക്കും വെച്ച് അൽഹംദുലില്ലാ എന്നറിയാം. ഓനിക്കൊരു പ്രതീക്ഷ, ഒരു രണ്ട് വിഷയത്തിന് പൊട്ടുന്നൊക്കെ പറഞ്ഞിന്. മാർക്ക് വന്നപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷമായിപ്പോയി. പ്രതീക്ഷിച്ചതിനാട്ടിയും കൂടുതൽ മാർക്ക് കിട്ടിയപ്പോൾ. അപ്പോൾ എല്ലാവരും നോട്ട് ബുക്കും വാങ്ങിയില്ല. ഇനി ഇൻഷാ അള്ളാ നമുക്ക് വാങ്ങണം. നാളെ മറ്റന്നാളായിട്ടൊക്കെ അതും വാങ്ങി പൊതിയണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ പൊതി പിന്നെ ഇവിടെ തന്നെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ബാഗ് ബാഗിന്റെ ആവശ്യമില്ല. വീട് നമ്മളെ സ്കൂൾ നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ചെറിയ മേ മദ്രസ് ബാഗ് ഉണ്ട്, അത് മതി പറഞ്ഞു. ബാഗിന്റെ ആവശ്യമില്ല. ഉച്ച വരെയുള്ള ബുക്ക് കൊണ്ടുപോകും. പിന്നെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ട് പിന്നെ വൈകുന്നേരത്തെ കൊണ്ടുപോകലാണ്. ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാം സ്കൂൾ, അത്ര ഒരു അടുത്താണ്. അപ്പം ബാഗിന്റെ ആവശ്യമൊന്നുമില്ല. ബാഗ് അങ്ങനത്തെ ബുദ്ധിമുട്ടോ അങ്ങനെ ഇന്നത് വേണമെന്ന് പറഞ്ഞ് വാശി. പിന്നെ മക്കൾ ഇന്നത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ പുതിയത് തന്നെ കിട്ടണം എന്നൊന്നും പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു വാശിയൊന്നുമില്ല. ഇപ്പോൾ നോട്ട് ബുക്കാണെങ്കിലും പിന്നെ ആക്രി കടയിലൊക്കെ പോയിട്ട് അവിടെ ഇങ്ങനെ കുറേ രണ്ട് ഭാഗം കുറഞ്ഞ ഭാഗമൊക്കെ എഴുതിയ നോട്ട് ബുക്ക് ഉണ്ടാവില്ലേ ഓരോരുത്തർ ഒഴിവാക്കണത്, അതൊക്കെ പോയി എടുത്തുകൊണ്ട് വന്ന് ഒരു അങ്ങനെയൊക്കെ തന്നെ കേട്ടോ ഉപയോഗിച്ചത്. ഇവിടെ മൂന്നാളും അങ്ങനത്തെ നോട്ട് ബുക്കുകളാണ് കാര്യമായിട്ട് ഉപയോഗിച്ചത്. ആ എഴുതിയതൊക്കെ ഒന്നായിട്ട് പറിച്ച് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് നല്ലോണം അങ്ങോട്ട് പൊതിഞ്ഞ് വൃത്തിയാക്കലാണ് ഞാൻ സാധാരണ. മക്കൾക്ക് അങ്ങനെ മതിയാണോ, മക്കൾക്ക് ഇൻട്രസ്റ്റ് അതാണ്. അതുപോലെ ട്യൂഷന് പോകാൻ പറഞ്ഞാൽ ട്യൂഷന് പോവില്ല. ട്യൂഷന് പോയാൽ നല്ല മാർക്ക് വാങ്ങേണ്ടി വരും എന്നറിയും. അപ്പം നമ്മൾ കിട്ടുന്ന മാർക്ക് മതിയല്ലോ എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഓനതല്ല, ട്യൂഷന് പോകാനുള്ള ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ട് വിചാരിച്ചിട്ടാണ് പോകണ്ട, നമുക്ക് ഇങ്ങനെ കിട്ടുന്ന മാർക്ക് മതി എന്ന് പറയും. പഠിച്ചവൻ എല്ലാ മക്കളെയും നല്ല ഉയർച്ചയിലെത്തട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ തലവേദന ഇങ്ങനെ വന്നിട്ടേ ജലദോഷം പിടിക്കാനുണ്ട് എന്നിങ്ങനെ തോന്നുന്നുണ്ട്. തൊണ്ടവേദനയൊക്കെ ഇങ്ങനെ തൊണ്ട ഇങ്ങനെ ചൊറിയുന്നുണ്ട്.
അപ്പം എല്ലാവരും ബുക്കും കാര്യങ്ങളൊക്കെ പൊതിഞ്ഞെന്ന് വിചാരിക്കണേ. അങ്ങനെ ഞാൻ ഓരോ ബുക്കുകളും ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ട് കേട്ടെ. അങ്ങനെ രണ്ട് ബുക്ക് പൊതിഞ്ഞ്. അപ്പോൾ അടുത്ത ബുക്കിന്റെ കളറ് വേറെ പൊതിയാട്ടോ. ഇനി മറ്റേ ആ കളറില്ല, ഇവിടെ ബാലൻസ് ഉള്ള പൊതിയെടുത്ത് കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ ബാലൻസ് ഉള്ള എടുത്തിട്ട് പൊതിയാണ്. അതിനായിട്ടിപ്പോൾ നമ്മൾ പുതിയൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ മോനെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നാരെ വീട്ടിൽ കാണാൻ വന്നവരാട്ടത്. എന്റെ ഉമ്മയൊക്കെ വന്നീനി, ഉമ്മയും.